ഹായ് ഡീസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടണിൽ വരുന്ന സൽവാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാറ്റേൺ വരുന്നത് ഇതാണ് കേട്ടോ. ഇത് വരുന്നത് മൂന്ന് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഒന്നൊരു യെല്ലോ ഷെയ്ഡും പിന്നെ ഒന്ന് ഗ്രീനും പിന്നെ ഒന്നൊരു റെഡ്, ഒരു മെറൂൺ കോമ്പിനേഷനാണ് വരുന്നത്. അപ്പം നമ്മുടെ സെറ്റ് വന്നിട്ട് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. കോട്ടൺ അജ്രക് പ്രിന്റ്സ് ആണ് നമ്മുടെ സെറ്റിൽ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിതിന്റെ റേറ്റ് വരുന്നത് 799 ആണ്. 799-ന്റെ കോട്ടൺ കളക്ഷൻസ് ആണ് കേട്ടോ ഇപ്പൊ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ 799-ന്റെ കോട്ടൺ കളക്ഷൻ ആണ്. അപ്പൊ ഞാൻ ഇതൊക്കെ ഓരോന്ന് ഇതിനകത്ത് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പാറ്റേൺ വരുന്നത് ഇതാണ്. അപ്പൊ നമുക്കിത് ഓരോന്നും ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ എടുത്തിരിക്കുന്നത് ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു ഗ്രീനും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡും കൂടിയാണ് മിക്സ് ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു ക്രീം ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടാണ് മൂന്നും വരുന്നത്. ഗ്രീനും അതുപോലെ തന്നെ റെഡും അതുപോലെ തന്നെ യെല്ലോയും ക്രീമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ സെറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ജസ്റ്റ് താഴോട്ടൊരു പാച്ച് കൊടുത്തിട്ട് ക്ലോത്ത് ബോൾസ് ആണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. വേറെ വർക്കോ അങ്ങനെ ഒന്നുമില്ല. സിമ്പിൾ ആയിട്ട് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ 3XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതാണ് കേട്ടോ സെറ്റ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ സെറ്റ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ നല്ല പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെയൊരു പാച്ച് വരുന്നുണ്ട്. ആൻഡ് ഇതിന്റെ ബോട്ടം വരുന്നത് ക്രീം ഷെയ്ഡ് ആണ് കേട്ടോ. നമ്മുടെ ഈ സെറ്റിന്റെ എല്ലാത്തിന്റെ ബോട്ടം വരുന്നത് ഈ ക്രീം ഷെയ്ഡ് ആണ് വരുന്നത്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. വൺ സൈഡിൽ നല്ല എംബ്രോയിഡറി വർക്കോട് കൂടിയിട്ടാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇത് നമുക്ക് കിട്ടുന്നത് വെറും 799 രൂപയ്ക്കാണ് കേട്ടോ. അപ്പൊ വേഗം നിങ്ങൾ വാങ്ങിക്കോ. നല്ല നീളമുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ നല്ല ഹെവി എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. Then അടുത്ത സൈഡിലായിട്ട് നമ്മുടെ ആ ഒരു മെറ്റീരിയലിന്റെ ഒരു പാച്ച് പോലെ ഒരു സൈഡ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് സൈഡിലും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡിൽ കട്ടിങ് വന്നിട്ട് എംബ്രോയിഡറിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് ഈ കളർ മറ്റുള്ള കളർ ഷെയ്ഡും വരുന്നത്. എല്ലാത്തിന്റെയും ദുപ്പട്ട വരുന്നത് ഈ സെയിം ദുപ്പട്ട തന്നെയാണ്. അതിന്റെ ആ എൻഡിൽ വരുന്ന ഒരു സൈഡിൽ വരുന്ന കളർ ഷെയ്ഡിന് മാത്രമേ ഡിഫറൻസ് ഉണ്ടാവുള്ളൂ. ദുപ്പട്ട സെയിം തന്നെയാണ്. ബോട്ടം സെയിം തന്നെ ക്രീം ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതാണ് ഐറ്റം വരുന്നത്. സെക്കൻഡ് കളർ വരുന്നത് ഒരു യെല്ലോ ആണ്. യെല്ലോയും ബ്ലാക്കും കൂടിയാണ്. പിന്നെ വരുന്നത് ഒരു റെഡ് കളറും ബ്ലാക്കും കൂടിയായിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 799 ആണ്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവര് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. വീഡിയോസും ഫോട്ടോസും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് തരുന്നതാണ് കേട്ടോ.